കണ്ണൂർ നാടുകാണി സൂ ആൻഡ് സഫാരി പാർക്ക് യാഥാർത്ഥ്യത്തിലേക്ക്. മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ കഴിഞ്ഞ ദിവസം ചേർന്ന ഉന്നതതല യോഗത്തിൽ പാർക്കുമായി ബന്ധപ്പെട്ട നിർണായക തീരുമാനങ്ങൾ കൈക്കൊണ്ടു. സ്ഥലം മൃഗശാല വകുപ്പിന് കൈമാറുന്ന നടപടി പത്ത് ദിവസത്തിനകം പൂർത്തിയാക്കും. ന്യൂ ആൻഡ് സഫാരി പാർക്ക് സ്ഥാപിക്കുന്നതിനായി പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ തളിപ്പറമ്പ് നാടുകാണിയിലെ ഇരുന്നൂറ്റി അൻപത്തിയേഴ് ഏക്കർ തോട്ടമാണ് കണ്ടെത്തിയിരുന്നത്. ഈ സ്ഥലം റവന്യൂ വകുപ്പിന് കൈമാറി വ്യാഴാഴ്ച ഉത്തരവിറക്കിയിരുന്നു. തുടർന്ന് പത്ത് ദിവസത്തിനകം മൃഗശാല വകുപ്പിന് കൈമാറാൻ റവന്യൂ വകുപ്പ് നടപടികൾ സ്വീകരിക്കുമെന്ന് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ തീരുമാനമായി. ഭൂമി കൈമാറ്റം പൂർത്തിയാകുന്ന മുറയ്ക്ക് സൂ സഫാരി പാർക്കിന്റെ ഡിസൈനും വിശദമായ പദ്ധതി രേഖയും തയ്യാറാക്കുന്നതിന് ഒരു സ്പെഷ്യൽ ഓഫീസറെ നിയമിക്കുന്നതിനും ധാരണയായിട്ടുണ്ട്. ഇതിനായി ഈ വർഷത്തെ സംസ്ഥാന ബജറ്റിൽ ഒരു കോടി രൂപ വകയിരുത്തിയിരുന്നു. പദ്ധതി നടപ്പിലാക്കുമ്പോൾ തൊഴിൽ നഷ്ടപ്പെടുന്ന പ്ലാന്റേഷൻ കോർപ്പറേഷൻ തൊഴിലാളികളെ സൂ സഫാരി പാർക്കിന്റെ ഭാഗമായി തൊഴിൽ നൽകുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സെക്രട്ടറി തല യോഗത്തിൽ യോഗം ചേർന്ന് ഉചിതമായ തീരുമാനം കൈക്കൊള്ളുന്നതിന് ചീഫ് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. നിലവിൽ പത്തൊമ്പത് കർഷക തൊഴിലാളികളും രണ്ട് സ്ഥിരം ജീവനക്കാരുമാണ് പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ ഭാഗമായുള്ളത്. സുപ്രധാന തീരുമാനം വന്നതോടെ നാടിന്റെ മുഖച്ഛായ മാറ്റുന്നതും അന്തർദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധ നേടുന്ന പദ്ധതി നടപ്പാക്കുന്നതിനുമുള്ള കാര്യങ്ങൾക്കാണ് വേഗത കൈവന്നിരിക്കുന്നത്. യോഗത്തിൽ മന്ത്രിമാരായ K Rajan, P Prasad, A K Saseendran, Taliparamba M L A M V Govindan, chief secretary doctor K Venu, വകുപ്പ് സെക്രട്ടറിമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.